ജയ് ജയ് NDA! ജയ് ജയ് NDA! സ്വാഗതം സ്വാഗതം, സുരേഷ് ഗോപിക്ക് സ്വാഗതം. ജയ് ജയ് NDA! ജയ് ജയ് NDA! ജയ് ജയ് NDA! സ്വാഗതം സ്വാഗതം, തൃശ്ശൂരിലേക്ക് സ്വാഗതം. സ്വാഗതം സ്വാഗതം, സുരേഷ് ഗോപിക്ക് സ്വാഗതം. ജയ് ജയ് സുരേഷ് ഗോപി! ജയ് ജയ് സുരേഷ് ഗോപി! ജയ് ജയ് സുരേഷ് ഗോപി! ജയ് ജയ് സുരേഷ് ഗോപി! ജയ് ജയ് NDA! ജയ് ജയ് NDA! ജയ് ജയ് സുരേഷ് ഗോപി! സ്വാഗതം സ്വാഗതം, സുരേഷ് ഗോപിക്ക് സ്വാഗതം. ജയ് ജയ് BJP! ജയ് ജയ് BJP! ജയ് ജയ് NDA! ജയ് ജയ് NDA! സ്വാഗതം സ്വാഗതം, സുരേഷ് ഗോപിക്ക് സ്വാഗതം. സ്വാഗതം സ്വാഗതം, സുരേഷ് ഗോപിക്ക് സ്വാഗതം. ജയ് ജയ് NDA! ജയ് ജയ് NDA! ജയ് ജയ് BJP! ജയ് ജയ് BJP! ജയ് ജയ് NDA!
സ്ഥാനാർത്ഥി നിർണയത്തിന് ശേഷം സുരേഷ് ഗോപി thrissur ഇൽ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയപ്പോൾ BJP പ്രവർത്തകർ നൽകിയ ഉജ്ജ്വല സ്വീകരണത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്നും കേരള എക്സ്പ്രസിലാണ് 5:45 കൂടിയിട്ട് ഇപ്പോൾ thrissur റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയിരിക്കുന്നത്. ആവേശോജ്ജലമായി അദ്ദേഹത്തെ ഇവിടെ ഇപ്പോൾ സ്വീകരണം നൽകിയിരിക്കുകയാണ് CPM. BJP പ്രവർത്തകർ ഇപ്പോൾ വലിയ സ്വീകരണമാണ് thrissur റെയിൽവേ സ്റ്റേഷനിൽ ഒരുക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇപ്പോൾ താമരപ്പൂവിന്റെ മാലയൊക്കെ ഇട്ടാണ് അദ്ദേഹത്തെ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്.
സുരേഷ് ഗോപിക്ക് ജയ്!
മാറിയോ മാറിയോ
അദ്ദേഹം മുന്നിൽ പോട്ടെ, അദ്ദേഹം മുന്നിൽ പോട്ടെ.
എടാ മാറിയോ മാറിയോ.
ചേട്ടാ, എസ്കലേറ്റർ കേടാണ് നടക്കണട്ടാ. എസ്കലേറ്റർ കേടാ നടക്കണം. ആരും വന്നിടിക്കട്ടാ, ആരും വന്നിടിക്കട്ടാ.
ഈ തള്ളികൾ കടത്തി വേണം.
നീ നടക്ക്, നീ നടക്ക്, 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 കടക്ക്, കടക്ക്, കടക്ക്. നിങ്ങളിങ്ങനെ ഒന്നും പോവാൻ പറ്റില്ല. നിങ്ങളെ കടക്കങ്ങടെ. ഏയ് മാഷ, അവിടെ കടന്നങ്ങടെ, അവിടെ കടന്ന, അവിടെ കടന്നേ, ലേശം കടന്ന. ഏയ് ഹലോ, മതി, അവിടെ നടക്ക. കയറി. നിങ്ങളിങ്ങനെ എന്നാ അങ്ങോട്ട് കടക്കാൻ പറ്റണ്ടേ?
ചേട്ടാ, മീഡിയാസ് സഹകരിക്കണം. നിങ്ങളാണ് ഞങ്ങളോട് സഹകരിക്കേണ്ടവര്.
പോട്ടെ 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 പോട്ടെ.
എടാ പിടിച്ചോ, വാ വാ.
എന്തായാലും വലിയ സ്വീകരണമാണ് സുരേഷ് ഗോപിക്ക് thrissur റെയിൽവേ സ്റ്റേഷനിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിന് പ്രഖ്യാപനത്തിന് ശേഷം അദ്ദേഹം thrissur ഇലേക്ക് ഇപ്പോൾ ട്രെയിനിൽ വന്നിറങ്ങിയിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്നും അദ്ദേഹം കേരള എക്സ്പ്രസ് ട്രെയിനിലാണ് ഇവിടേക്ക് എത്തിയത്. വലിയ സ്വീകരണമാണ് BJP നേതാക്കൾ ഒരുക്കിയിരിക്കുന്നത്. താമരപ്പൂ മാലയും ഒക്കെ അദ്ദേഹത്തിന് ചാർത്തിക്കൊണ്ടായിരുന്നു ഇത്തരത്തിൽ ഒരു സ്വീകരണം ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നും ഒന്നാമത്തെ പ്ലാറ്റ്ഫോം വഴി പുറത്തേക്ക് ഇറങ്ങുവാനായി അദ്ദേഹം പ്രവർത്തകർക്കൊപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം അല്പസമയത്തിനകം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. എന്തായാലും പ്രവർത്തകർക്ക് എല്ലാം വലിയ അഭിവാദ്യമൊക്കെ അർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ഈ പ്ലാറ്റ്ഫോമിൽ കൂടി നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും റെയിൽവേ സ്റ്റേഷനിലും മറ്റുമുള്ള ആൾക്കാർക്കൊക്കെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ മെയിൻ എൻട്രൻസിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മോനെ കൈ അവിടെ നിന്ന് എടുക്ക്. അവൻ എടുക്കുമല്ലേ, നീ കൈ കാത്ത് പിടിച്ചു. ഇപ്പോൾ TP സെൻകുമാറിനെ അദ്ദേഹം ആലിംഗനം ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. thrissur റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്.
അതൊക്കെ അവരുടെ ആയുധമാണ്. ഇത് കൈ വെച്ചിരുന്നാൽ മതി എന്ന് പറഞ്ഞാൽ മതി. We will talk.
എന്തായാലും TP Senkumar, മുൻ DGP TP Senkumar ഇപ്പോൾ സുരേഷ് ഗോപിയെ റെയിൽവേ സ്റ്റേഷനിൽ കണ്ടിരിക്കുകയാണ്. ഏതായാലും അദ്ദേഹം രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നും ഒന്നാമത്തെ പ്ലാറ്റ്ഫോം വഴി പുറത്തേക്ക് ഇറങ്ങുവാനായി ഇപ്പോൾ നടക്കുകയാണ്. ഇപ്പോൾ വലിയ അഭിവാദ്യങ്ങളുമായി ഒപ്പം BJP പ്രവർത്തകരും ഒപ്പമുണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ യാത്രയ്ക്കായി എത്തിയ യാത്രക്കാരുൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിക്കുന്നുണ്ട് എന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്.
എന്തായാലും വലിയ ആവേശത്തിൽ തന്നെയാണ് ഇപ്പോൾ BjP പ്രവർത്തകർ. അദ്ദേഹം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും അദ്ദേഹം മണ്ഡലത്തിൽ സജീവമായി പ്രവർത്തിച്ചിരുന്നു. എല്ലാ ജനങ്ങളുടെയും ക്ഷേമ പ്രവർത്തനങ്ങളിലൊക്കെ അദ്ദേഹം വലിയ രീതിയിൽ കയ്യൊപ്പ് ചാർത്തിയിരുന്നു. പിന്നീട് ഇപ്പോൾ അദ്ദേഹത്തിന് thrissur ഇൽ തന്നെ അദ്ദേഹത്തിന് വിജയിക്കണം എന്നുള്ളൊരു വാശിയിൽ തന്നെയാണ് അദ്ദേഹം വീണ്ടും thrissur ഇൽ മത്സരിക്കുന്നത്. എന്തായാലും ഇവിടുത്തെ പ്രവർത്തകരെല്ലാവരും വലിയ ആത്മവിശ്വാസത്തിലാണ്, വലിയ ആവേശത്തിലാണ്. അദ്ദേഹത്തിന് അഭിവാദ്യം വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന് പിന്നാലെ ഈ അനുഗമിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അദ്ദേഹത്തിന്റെ റോഡ് ഷോ thrissur റൗണ്ടിലേക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ഇവിടെ നിന്നും വാഹനങ്ങളുടെ അകമ്പടിയോടെ റോഡ് ഷോ ഉണ്ടായിരിക്കുന്നതാണ്. അദ്ദേഹം thrissur റൗണ്ടിലേക്ക് അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇപ്പോൾ റോഡ് ഷോ വഴി ഇപ്പോൾ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് കടന്നു പോകുന്നതായിരിക്കും. അല്പസമയത്തിനകം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമെന്നുള്ള ആണ് അദ്ദേഹം കരുതുന്നത്. ഇവിടെ നിൽക്കുന്ന
പോട്ടെ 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 പോട്ടെ. നടക്കൂ നടക്കൂ നടക്കൂ. പോട്ടെ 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 പോട്ടെ. നടക്കൂ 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 നടക്കൂ. പുറത്തേക്ക് പോട്ടെ, പുറത്തേക്ക് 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 പോ. പുറത്തേക്ക് പോട്ടെ, പുറത്തേക്ക്. മത്സട്ടെ മത്സട്ടെ മത്സട്ടോ, പുറത്തേക്ക് വിട്.
ആ ആവേശം വിജയകാഹളം മുഴക്കുമ്പോഴും ആ ആവേശം അങ്ങനെ നിലനിൽക്കട്ടെ. നാളെ മുതൽ തുടങ്ങും. Thank you. Keep supporting, keep supporting. ആവേശം തന്നെയാണ് അത്, വിജയത്തിലേക്കുള്ള ആവേശമാണെന്ന് തന്നെയാണ് ഹൃദ്യമായി തോന്നുന്നത്. കാണുകയല്ലേ, കാണുകയല്ലേ, ഈ ആവേശം അങ്ങനെ നിലനിൽക്കട്ടെ. യുദ്ധമില്ല, മത്സരമാണ്. പിന്നെ ആരടുത്ത് യുദ്ധം ചെയ്യാൻ? മത്സരം, മത്സരം, പോരാളികൾ. ആ പോരാളികളിൽ ഒരു വിജയി വേണം. അത് ഇത്തവണ തൃശ്ശൂർക്കാർ എന്നെ പ്രഖ്യാപിക്കുന്ന നല്ല ആത്മവിശ്വാസം. അത്രയും.
ചേട്ടാ.
ജയ്
ചേട്ടാ, വഴി കൊടുക്കടാ.
ജയ് ഹിന്ദ്.
പോട്ടെ, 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 പോട്ടെ. നടക്കൂ, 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 നടക്കൂ. പ്ലീസ്, പ്ലീസ്, മോശം കേട്ടോ. നടക്ക്, പ്ലീസ്, നടക്ക്, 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 നടക്കൂ. ജയ് ജയ് സുരേഷ് ഗോപി. നടക്ക്, നടക്ക്. വഴി കൊടുക്ക്, വഴി കൊടുക്ക്, വഴി കൊടുക്ക്, വഴി കൊടുക്ക്. നടക്ക്, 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 നടക്ക്.
വീഴരുത്, വീഴരുത്. മോനെ, വീഴല്ലേ, വീഴല്ലേ. എന്റെ ദൈവമേ, പുറകോട്ടൊക്കെ ഇറങ്ങിക്കോ. ആദ്യം നമ്മുടെ ശരീരം നോക്കും.